കാലടി പാലത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് എൽ ഡി എഫ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഈ മാസം ഇരുപത്തിയൊൻപതിന് വൈകിട്ട് അഞ്ചിന് കാലടി ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
കാലടി പാലത്തിന്റെ ശോചനീയാവസ്ഥ മൂലം കാലടി ടൗണിലും പ്രദേശങ്ങളിലും രണ്ടു മാസത്തിലധികമായി രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. പാലത്തിലുള്ള ടാറിംഗ് ഭാഗം ഇളകിപ്പോയി ഇടയ്ക്കിടെ രൂപപ്പെടുന്ന കുഴികളാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണങ്ങളെന്നാരോപിച്ചാണ് ഇടതുപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. നിലവിലെ ടാറിംഗ് പൂർണ്ണമായും മാറ്റി ആധുനിക രീതിയിൽ ടാർ ചെയ്ത പാലം സഞ്ചാരയോഗ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടും പ്രവൃത്തിയുടെ സാങ്കേതിക അനുമതി വാങ്ങി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടും നവീകരണത്തിന് നടപടികളില്ലാത്തതിലാണ് പ്രതിഷേധം. എം എൽ എമാരും മറ്റു ജനപ്രതിനിധികളും ഇപ്പോൾ പഴയ പാലം മെയിന്റനൻസ് നടത്തേണ്ടതില്ലെന്നും പുതിയ പാലം പണി പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത ശേഷം പഴയ പാലം മെയിന്റനൻസ് നടത്തിയാൽ മതിയെന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നു. എന്നാൽ പൊതുജനങ്ങളെ, മോട്ടോർ തൊഴിലാളികളെ ആകെയും ബാധിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ എം എൽ എമാരുടെ രാഷ്ട്രീയക്കളി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിയൊൻപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് പ്രതിഷേധ സായാഹ്നം കാലടി ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ദ്രുതഗതിയിൽ അടിയന്തരമായി പൂർത്തീകരിച്ച് ഗതാഗതക്കുരുക്ക് അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൽ ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യമുന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്ന് എൽ ഡി എഫ് നേതാക്കളും ജനപ്രതിനിധികളും അറിയിച്ചു.